എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഞാൻ പിറവത്തു നിന്നാണ് വരുന്നത്. ഞാൻ 3 വർഷം ഞാൻ പഠിച്ചിറങ്ങിയിട്ട് 3 വർഷമായിട്ട് എനിക്ക് ജോലിയൊന്നും കിട്ടാതെ ഞാൻ നടക്കുകയായിരുന്നു. അപ്പോൾ 3 വർഷമായിട്ട് പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു ജോലി എനിക്ക് കിട്ടണില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നതിൻ്റെ ഭാഗമായിട്ട് അമ്മ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞാനും ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച്, അങ്ങനെ ഉടമ്പടി എടുത്ത ശേഷം 3 മാസത്തിനുള്ളിൽ എനിക്ക് പരിചയമുള്ളൊരു ഫ്രണ്ട് വഴി അബുദാബിയിലേക്ക് ജോലിക്ക് കയറാനായിട്ടുള്ള അവസരം ഒരുക്കി തന്ന്. കൃത്യമായ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അമ്മയ്ക്കും മാതാവിനും ഈശോയ്ക്കും നന്ദി അറിയിക്കുന്നു. ആത്മീയമായിട്ട് ഇനിയും ഞാൻ മാതാവിനോട് തന്നെ ചേർന്നിരിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ജിതിൻ രാജു എന്ന സഹോദരനാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്കൊരു ജോലി ലഭിക്കണമെന്ന ആഗ്രഹവുമായിട്ട് തൻ്റെ അമ്മയോട് ചേർന്ന് ഉടമ്പടി ജീവിതത്തിലേക്ക് വരികയും ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ വലിയ അനുഗ്രഹത്തിന് ഈ സഹോദരൻ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.